അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആദാബുൽ അക്കിൽ, ഭക്ഷണ മര്യാദകൾ, ഭക്ഷണം കഴിക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചാണ് നാം പറയാൻ പോകുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന് ചിലത് നമുക്ക് ഇവിടെ കുറിക്കാം. അൻ ഉമർ ബിൻ അബി സലമത റളിയല്ലാഹു അൻഹുമാ ഖാല, ഉമർ ബിൻ അബി സലമത റളിയല്ലാഹു അൻഹുമാ പറയുന്നു, കുന്തു ഗുലാമൻ, ഞാൻ കുട്ടിയായിരിക്കെ, ഫി ഹിജ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മടിയിലിരിക്കുകയാണ്. അങ്ങനെ കുട്ടി അങ്ങനെയാണല്ലോ, കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കും. വകാനത് യദി യതീഷു ഫി സഹ്ഫത്തി, എൻ്റെ കൈകൾ തളികളിലേക്ക് ഇങ്ങനെ നീണ്ടുപോകുന്നു. ഫഖാല ലീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഗുലാം, ഓ പൊന്നുമോനെ, സെമ്മില്ലാഹി തആല, നബി സല്ലല്ലാഹു അല്ലാഹു തആലയുടെ പേരിൽ ബിസ്മി ചൊല്ലുക. വക്കുൽ ബി യമീനിക, നീ വലത് കൈ കൊണ്ട് കഴിക്കുക. വക്കുൽ മിമ്മാ യലീക, നിനക്ക് യോജിച്ചത്. അപ്പോൾ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ പലപ്പോഴും തളിക മുന്നിലുണ്ടായിരിക്കും, നിരവധി ഭക്ഷണ സാധനങ്ങളൊക്കെ മുന്നിലുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. അതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഈ ഹദീസിലൂടെ മനസ്സിലാക്കുന്നത്. ആ കുട്ടിക്കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്ത്? നിന്റെ മുന്നിലുള്ളത് കഴിക്കുക, നിന്റെ കയ്യെത്തും ദൂരത്തുള്ളത് മാത്രം എടുത്ത് കഴിക്കുക. വലിയ സദസ്സാണെങ്കിൽ ചിലപ്പോൾ ചില ഭക്ഷണ സാധനങ്ങളൊക്കെ നമുക്ക് പ്രിയപ്പെട്ട ഭക്ഷണങ്ങളായിരിക്കാം, അത് ചിലപ്പോൾ വിദൂരതയിൽ ആയിരിക്കും, സദ്യകളൊക്കെ വിദൂരതയിൽ ആയിരിക്കാം. അങ്ങനെയാകുമ്പോൾ അതൊന്ന് വലിച്ച് നീണ്ടു വലിഞ്ഞിടുന്നോ അതല്ലെങ്കിൽ മറ്റാളുകളെ കൊണ്ട് എടുപ്പിക്കുകയൊന്നും ചെയ്യാതെ തൻ്റെ കയ്യെത്തും ദൂരത്തുള്ള ഭക്ഷണങ്ങളുണ്ടോ അത് കഴിക്കുക. കഴിക്കുന്നതിന് മുന്നോടിയായി എന്ത് ചെല്ലണം? ബിസ്മി ചെല്ലണം. അതും വലത്തേ കൈ കൊണ്ട് കഴിക്കണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചെറിയ കുട്ടിയെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഭക്ഷണം കഴിക്കും മുമ്പ് മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, കൈ കഴുകൽ സുന്നത്തുണ്ട്. നമ്മൾ പലരും കാണുന്ന ഒരു കാഴ്ചയാണ്, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പലരും കൈ കഴുകാറുണ്ട്. അതെന്തിനു വേണ്ടി? ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പലപ്പോഴും നമ്മുടെ കൈകളിലുണ്ടാകും. അത് നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലോ പുരളാൻ പാടില്ല. ആ നിലക്കാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക.
നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് എന്തെല്ലാം പോകുന്നുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കും മുമ്പ് കൈ കഴുകാത്തത് കൊണ്ട് ചിന്തിക്കുന്നില്ല. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ശരീരത്തിലാകുന്നത് നമുക്ക് വലിയ പേടി. എന്നാൽ ഇതിനേക്കാൾ പലപ്പോഴും വിഷാംശങ്ങളാ ഉള്ള വസ്തുക്കളായിക്കൊണ്ടിരിക്കില്ലേ നമ്മുടെ വയറ്റിലേക്ക് കൈ കഴുകാത്തത് കാരണത്താൽ നേരത്തെ എത്തിയത്? അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഭക്ഷണം കഴിക്കും മുമ്പ് കൈ കഴുകൽ സുന്നത്തുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യമാണ്. മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തശ്റബു വാഹിദൻ, വെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരൊറ്റ മുറുക്കാക്കി കുടിക്കരുത്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു, അതൊറ്റ ഇരിപ്പിൽ തന്നെ കുടിച്ചു തീർക്കരുത്. ഏതുപോലെ കഷുർബിൽ ബഹീർ, ഒട്ടകങ്ങൾ കുടിക്കുന്ന പോലെ നീ കുടിക്കരുത്. ഒട്ടകങ്ങൾ എന്താണ്, വെള്ളം വെച്ച് കൊടുത്താൽ ഒറ്റ വീപ്പിൻ അത് കുടിച്ചു തീർക്കും. അതുപോലെ വെള്ളം കുടിക്കരുത്. വലാക്കിൻ, എങ്കിൽ ഇഷ്റബു മസ്നാ വസുലാസ, രണ്ടോ മൂന്നോ തവണയായി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. വസമ്മു ഇദാ അൻതും ശരിബ്തും, നീ കുടിക്കുമ്പോൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ സ്മരിക്കണം. അതാ ബിസ്മി ചൊല്ലുക. വഹ്മദു ഇദാ അൻതും റഫഅത്തും, ആ വെള്ളം കുടിക്കൽ കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ സ്തുതിക്കണം. ബിസ്മി ചൊല്ലുന്ന കാര്യം നമ്മൾ പറഞ്ഞുവല്ലോ. ഇനി ഒരാൾ ബിസ്മി ചൊല്ലാൻ മറന്നു ഭക്ഷണം കഴിക്കുമ്പോൾ എന്തു ചൊല്ലണം? ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അകല അഹദക്കും, നിങ്ങളിൽ ഒരാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഫൽയദ്കുർ ഇസ്മല്ലാഹി തആല, അള്ളാഹുവിനെ സ്മരിക്കുക, അതാ ബിസ്മി ചൊല്ലുക. ഫഇൻ നസിയ അൻ യദ്കുറ ഇസ്മല്ലാഹി തആല ഫി അവ്വലിഹി, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ആദ്യത്തിൽ ഒരാൾ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ഫൽയഖുൽ, അവൻ പറയട്ടെ, ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്നവൻ പറയട്ടെ. അപ്പൊ എന്താണ്? ബിസ്മി ആദ്യത്തിലേക്കുമായി അവസാനത്തിലേക്കുമായി. അപ്പൊ ഇടക്ക് വെച്ച് അവന് ബിസ്മി ചൊല്ലിയിട്ടില്ല എന്ന് ഓർമ്മ വന്നാൽ അവൻ ചൊല്ലേണ്ട എങ്ങനെ? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു. ഇനി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു, എന്താ ചൊല്ലേണ്ടത്? അൻ മുആദ് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അകല ത്വആമൻ, വല്ല ഒരാളും ഭക്ഷണം കഴിച്ചാൽ ഫഖാല, അവൻ പറയട്ടെ, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഖൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഈ ഒരു ദിക്ർ ഒരാൾ ചൊല്ലിയാൽ, ഇത് അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനി മിൻ ഖൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ഒരാളുടെ മുൻകഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരാൾ ഭക്ഷണം കഴിച്ചാൽ അത് അവൻ്റെ ആരോഗ്യത്തിൻ്റെ, അവൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് അവൻ ഭക്ഷണം കഴിക്കുന്നത് എങ്കിൽ പോലും അവന് അള്ളാഹുവിൻ്റെ അടുക്കൽ എത്രമാത്രം പ്രതിഫലം ലഭിക്കുന്നു. തുടക്കത്തിൽ അവൻ കൈ കഴുകുന്നു, പ്രതിഫലം. ഇരുന്ന് കഴിക്കുന്നു, പ്രതിഫലം. ബിസ്മി ചൊല്ലുന്നു, പ്രതിഫലം. വലത്തെ കൈ കൊണ്ട് അവൻ ഭക്ഷണം കഴിക്കുന്നു, അള്ളാഹുവിൻ്റെ പ്രതിഫലം. ബിസ്മി ചൊല്ലി വലത്തെ കൈ കൊണ്ട് അവൻ കഴിച്ചു. അവൻ്റെ തളികയുടെ മുൻഭാഗത്തുള്ള അവൻ എത്തുന്ന രൂപത്തിലുള്ളത് എടുത്ത് കഴിക്കുന്നു, റസൂലുള്ളാഹിൻ്റെ സുന്നത്ത്, പ്രതിഫലം. ഇതെല്ലാം കഴിഞ്ഞ് അതേപോലെ വെള്ളം കുടിക്കുകയാണെങ്കിൽ 3 മുറുക്കെങ്കിലാക്കി കുടിക്കുന്നു, പ്രതിഫലം ലഭിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അവൻ അള്ളാഹുവിനെ സ്തുതിച്ചു ദിക്റു ചൊല്ലിയാൽ, അവന് ഭക്ഷണം നൽകിയ അള്ളാഹുവിനെ സ്മരിച്ചാലോ അവൻ്റെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ കാരണമാകുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് പ്രതിഫലം ലഭിക്കും. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.